ജോൺ മുണ്ടക്കയത്തിന്റെ ലേഖനം പുറത്തു വന്നതിന് പിന്നാലെ ഒത്തുതീർപ്പ് ചർച്ച സ്ഥിരീകരിച്ച ജോൺ ബ്രിട്ടാസും രംഗത്തെത്തിയിരുന്നു. ചർച്ച CPM നേതൃത്വത്തിന്റെ അറിവോടെ എന്നായിരുന്നു ബ്രിട്ടാസിന്റെ അന്നത്തെ പ്രതികരണം.
എന്താ കാരണം എന്ന് വെച്ചാൽ അവർക്ക് പല കാര്യങ്ങളും പറയാനുണ്ടെന്ന് പറയുമ്പോൾ അവർക്ക് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കുക എന്നാണ് പറയുന്നത്. സ്വാഭാവികല്ലേ?
എന്നാൽ ബ്രിട്ടാസിനെ തള്ളുകയാണ് അന്നത്തെ LDF convener Vaikom Viswan. CPM-ന്റെയോ LDF നേതാക്കളുടെയോ അറിവോടെയല്ല ബ്രിട്ടാസ് ചർച്ച നടത്തിയതെന്ന് വൈക്കം വിശ്വൻ മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
ഒരു പക്ഷേ ബ്രിട്ടാസ് ആ കാര്യത്തിൽ ഒരു ആശയവിനിമയമോ മറ്റു കാര്യങ്ങളോ നടത്തിയിട്ടുണ്ടോ എന്ന് എനിക്കറിയാത്ത ഒരു കാര്യമാണ്. പക്ഷേ ആശയവിനിമയം നടന്നതിൻ്റെ അടിസ്ഥാനത്തിലുള്ള സംഘടനാ തീരുമാനങ്ങൾ ഈ കാര്യങ്ങളിൽ ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്.
സമരം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് ഒന്നും തന്നെ അറിയില്ലായിരുന്നു എന്നായിരുന്നു RSP നേതാവ് NK പ്രേമചന്ദ്രന്റെയും പ്രതികരണം.
UDF നേതാക്കളുമായിട്ടോ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയും ഒരു തരത്തിലുള്ള ഇടപെടലും അന്ന് സമരമുഖത്ത് നിന്ന ഒരാളെന്ന നിലയിൽ ഞാൻ നടത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, ഞാൻ തന്നെ സമരം അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾ നടക്കുന്നത് അറിയുന്നത് ഞാൻ ആ പ്രക്ഷോഭ രംഗത്ത് പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുന്ന ഘട്ടത്തിലാണ്.
തന്നെ സമരം അവസാനിപ്പിക്കാനും കഴിയും.
പ്രേമചന്ദ്രന്റെ ആരോപണത്തെയും വൈക്കം വിശ്വൻ തള്ളി.
ആരായിരുന്നു മുൻകൈ എടുത്തത് സമരം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി?
പിന്നെ നേതൃത്വത്തിൽ തന്നെ ഞങ്ങളെ പാർട്ടി നേതൃത്വത്തിൽ ഉള്ള ആളുകളുണ്ട്, അതുപോലെ മറ്റേ LDFൻ്റെ നേതൃത്വത്തിലുള്ളവരും എല്ലാവരും കൂടി ഒരുമിച്ച് തന്നെയാണ്.
അതേസമയം വൈക്കം വിശ്വന്റെ തുറന്നു പറച്ചിലോടെ ബ്രിട്ടാസ് ആർക്കു വേണ്ടിയാണ് ഒത്തുതീർപ്പ് ചർച്ച നടത്തിയത് എന്നാണ് ഇനി അറിയേണ്ടത്.
എന്താ കാരണം എന്ന് വെച്ചാൽ അവർക്ക് പല കാര്യങ്ങളും പറയാനുണ്ടെന്ന് പറയുമ്പോൾ അവർ
Mathrubhumi News, കോട്ടയം.